Hello guys, Chettikkadan B ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം. ഞാനിന്ന് രാവിലെ പള്ളിയിൽ പോകുമായിരുന്നു. പള്ളിയിൽ പോകുന്ന ആ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോഴേ ഇവിടെ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഏ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിതിനെയൊക്കെ എന്തോ ചെയ്യുന്നത് അറിയത്തില്ല. നിങ്ങളും കാണുക, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് ഗായ്സ് ഞാൻ വന്ന് നിൽക്കുന്ന ബസ് സ്റ്റോപ്പ്. ഇതാണ് ഇതാ ഈ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നത്. ഇത് മെയിൻ റോഡാണ്, ഹൈവേ റോഡാണ്. ഇപ്പം മരങ്ങളൊക്കെ നിൽക്കുന്നതാണ്, വലിയ മരങ്ങളൊക്കെ, നല്ല കാട് പോലെ നല്ല രസം. ഈ ഇതിൻ്റെ ഈ സൈഡിലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന കനാല് പോലെ, ഈ സൈഡിലെ കനാല് പോലെ ഉള്ള സ്ഥലം. കനാൽ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നതാ. അവിടെ കടലാണ്, കപ്പലൊക്കെ കിടക്കുന്നതാണ്. അവിടെ കടല, അതായത് കടലിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നതാണ് ഇത്. ഈ മഴയൊക്കെ പെയ്ത് വരുന്ന വെള്ളവും എല്ലാം കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നതും ഉണ്ടോ. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന മീന്. കണ്ടോ, കിളികളൊക്കെ വന്ന് മീനെ തിന്നാനായിട്ട്. നമ്മളവിടെ പോലത്തെ പോലെ പൊന്മാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വണ്ടി പോകുന്നതുകൊണ്ട് സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. കണ്ടോ, രസമില്ലേ? പൊടിമീനൊക്കെ കിടന്നങ്ങ് ഞൊളയ്ക്കോ കിടന്നു കേട്ടോ. അതിനപ്പുറത്തൊക്കെ കണ്ടോ വലിയ വലിയ കൂട്ടങ്ങളൊക്കെ ഉണ്ടോ. ഇത് കണ്ടോ മീനാ, കണ്ടോ കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നതാണ്. ഇവിടെ കിടക്കുന്ന മീനുകളൊക്കെ കണ്ടോ, എന്തോരം മീനാണ്. ഈ കൂട്ടം കൂട്ടം കൂട്ടമായിട്ട് കൂട്ടം കൂട്ടമായിട്ട് മീനുകൾ കിടക്കുന്നതാ കേട്ടോ. ഇതിനിടയ്ക്കെല്ലാം വലിയ വലിയ മീനുകളുണ്ടോ, വലിയ വലിയ മീനുകൾ നമ്മളെ കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അകലും. കണ്ടോ കണ്ടോ, ഇനി അങ്ങോട്ട് സൈഡിൽ കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടോ മീനൊക്കെ കിടക്കുന്ന എല്ലാം കണ്ടോ. ഒരു വല നല്ലൊരു വീശുവല ഉണ്ടെന്നുണ്ടെങ്കിൽ വീശ. പക്ഷെ ഇവിടെ വീശാനൊന്നും പറ്റത്തില്ല. ചൂണ്ടയൊക്കെ ഇടാം. ഇവിടെ ആരും വീശുന്നൊന്നും കണ്ടിട്ടില്ല ഈ കടലിലും അങ്ങനെ. എന്നിട്ട് ഇവിടെ കിടക്കുന്ന മീനെ കണ്ടു. ഈ കറുത്ത് കറുത്ത് കിടക്കുന്ന എല്ലാ മീനെ പൊങ്ങി പൊങ്ങി കിടക്കുന്നത് കണ്ടോ. അവിടെ നിന്ന് അവിടാണ് കടൽ, അവിടെ നിന്ന് ഇങ്ങനെ കയറി കിടക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഒരു ഓട പോലാണ്. ഇങ്ങനെ വെള്ളമൊക്കെ ഈ Malta യിലെ ഈ വേസ്റ്റ് വെള്ളങ്ങളും മഴ പെയ്ത വെള്ളങ്ങളും ഒക്കെ ഒഴുകി വരുന്ന ഓടയാണ്. അപ്പോൾ ആ വെള്ളം ഒഴുകി വന്ന് നേരെ ഇങ്ങനെ ഒഴുകി വന്ന് കടലിലോട്ട് ചേരുന്ന ആ ഒരു ഇതാണ്, കനാല് പോലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ മീനെ കണ്ടോ?